Hello, hi, welcome to Learnwise IGNOU Help. ഇന്ന് നമ്മുടെ Learnwise IGNOU Help നമ്മൾ പ്രധാനപ്പെട്ട ഒരു IGNOU update നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല, ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് സെഷന്റെ ഭാഗമായിട്ടുള്ള റീ രജിസ്ട്രേഷൻ ഡേറ്റ് ഇപ്പോൾ യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു എന്നൊരു ന്യൂസാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഫ്രഷ് അഡ്മിഷൻ്റെ ഡേറ്റും യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇപ്പം എന്താണ് നമ്മുടെ ഫ്രഷ് റീ രജിസ്ട്രേഷൻ ഡേറ്റും എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനിൽ നമുക്ക് കടക്കാം. അതിന് നമ്മൾ ആദ്യം അലേർട്സിലേക്ക് പോവുക. അതിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ട് last date for re registration for for programs offered in O D L online mode for January twenty twenty four session has been extend till February fifteenth എന്നാണ് പറയുന്നത്. അതായത് ഇരുപത്തി ഒൻപതാം തീയതി വരെ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ നോട്ടിഫിക്കേഷനിൽ പോകുമ്പോൾ നമുക്ക് അവിടെ മുകളിൽ കാണാം, ഇതിപ്പോഴും അപ്ഡേറ്റഡ് അല്ലാത്തൊരു നോട്ടിഫിക്കേഷനാണ്. സോ അവിടെ കൊടുത്തുള്ള ഡേറ്റുകൾ കണ്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല, അത് മാറും. ഫെബ്രുവരി പതിനഞ്ച് വരെ ഡേറ്റ് എക്സ്റ്റൻഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കി, ഇരുപത്തിയൊൻപത് ജനുവരി വരെ ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഫെബ്രുവരി പതിനഞ്ചിലേക്ക് വരെ, അതായത് ഏകദേശം ഒരു രണ്ട് രണ്ടര ആഴ്ചയോളം എക്സ്റ്റൻഷൻ വന്നിട്ടുള്ളതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ഓൾറെഡി നമ്മൾ എന്താണ് ഒരു അഡ്മിഷൻ എടുത്ത ഒരാളായിരിക്കും, പുതിയ സെമസ്റ്ററിലേക്കോ പുതിയൊരു ഇയറിലേക്കോ ആയിരിക്കും നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് ഉണ്ട്. അതിലൊന്നാണ് നമ്മുടെ കോഴ്സ്. നമ്മൾ അടുത്ത സെമ്മിലേക്കോ അടുത്ത ഇയറിലേക്കോ നമ്മൾ പോകുമ്പോൾ മുൻപ് സെലക്ട് ചെയ്ത അതേ കോഴ്സ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തുക. സോ അതിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രോഗ്രാം ഗൈഡുകളും മറ്റും ലഭ്യമാണ്. അത് ഓപ്പൺ ചെയ്തിട്ട് അതിൽ തന്നെ ഇപ്പം നിങ്ങൾ എം ബി എ ഒക്കെ ആണെങ്കിൽ എം ബി എയുടെ സെക്കൻഡ് ഇയറിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അല്ലെ ഒരുപാട് സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. എച്ച് ആർ ഉണ്ടാവാം, അതുപോലെ പി ആർ ഉണ്ടാവും, അങ്ങനെ പല മേഖലകളുണ്ടാവും. ഓക്കെ, സോ അതിലേതാണ് വേണ്ടതൊക്കെ നിങ്ങൾക്കൊരു ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രോഗ്രാം ഗൈഡ് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴിയാണല്ലോ നമ്മുടെ പേയ്മെന്റ് ഒക്കെ നമ്മൾ നമ്മുടെ ഫീ പേയ്മെന്റ് ഒക്കെ നടത്തുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒ ടി പി വരാറുണ്ട്. അതുപോലെ ഒരുപാട് നമ്മുടെ കാർഡ് ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നമുക്ക് ആവശ്യമാണ്. ഇതൊന്നും തന്നെ മറ്റൊരാളുമായിട്ട് മാക്സിമം ഷെയർ ചെയ്തിരിക്കുക. നിങ്ങളുടെ അക്കൗണ്ട് കാലിയാവുന്നതിന് അത് കാരണമാവും. സോ നമ്മുടെ എമൗണ്ട് ആയതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി വേണം ആ കർമ്മങ്ങളിലേക്ക് കടക്കാൻ. പിന്നെ വരുന്ന ഒരു കാരണവശാലും ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷനിലേക്ക് കാത്തു നിൽക്കരുത്. ഇപ്പോൾ ഫെബ്രുവരി പതിനഞ്ച് വരെ സമയമുണ്ടല്ലോ, മെല്ലെ ചെയ്താൽ മതിയല്ലോ എന്നുള്ളൊരു ചിന്തയുമായിട്ട് ഒരു ഫെബ്രുവരി പതിനാലിനോ പതിമൂന്നിനോ ഒക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പം വെബ്സൈറ്റിൽ ഒരുപാട് വലിയ ട്രാഫിക് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് കൃത്യസമയത്ത് നിങ്ങളുടെ റീ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ സാധിച്ചെന്ന് വരില്ല. സോ എത്രയും ആസ് സൂൺ ആസ് പോസിബിൾ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വരുന്നത് നിങ്ങൾ എന്താണ് റീ രജിസ്ട്രേഷൻ്റെ പേയ്മെന്റ് ചെയ്തു, എന്നാൽ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അത് ക്രെഡിറ്റ് ആയിട്ട് കാണിക്കുന്നില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ ഉടനടി തന്നെ നിങ്ങൾ രണ്ടാമതൊരു പേയ്മെന്റിന് മുതിരാതെ കുറച്ച് വെയിറ്റ് ചെയ്യുക, മാക്സിമം ഒരു ദിവസം വരെയൊക്കെ വെയിറ്റ് ചെയ്യുക. എന്നിട്ടും എന്താണ് അവിടെ പേയ്മെന്റ് എത്തിയിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു സെക്കൻഡ് പേയ്മെന്റ് ചെയ്യാം. എന്നിട്ട് ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. അടുത്ത പോയിന്റിൽ അതാണ് പറയുന്നത്. നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് റീഫണ്ട് ആവേണ്ട ഒരു എമൗണ്ട് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അയ്യായിരം രൂപയാണ് ഒരു കോഴ്സിനെന്ന് ഫോർ എക്സാമ്പിൾ വിചാരിക്കുക. അപ്പോൾ നമ്മൾ പത്തായിരം അടച്ചു, രണ്ടാമതും പേയ്മെന്റ് നൽകി. അപ്പോൾ എന്താണ് നമുക്ക് തിരിച്ച് ലഭിക്കേണ്ട അയ്യായിരം ഉറപ്പായിട്ട് യൂണിവേഴ്സിറ്റി വക തിരിച്ച് വരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സിറ്റി പറയുന്നത്. ഇനി ഏറ്റവും അവസാനമായിട്ടുള്ളത് എന്താണ്, നമുക്ക് തേർഡ് പാർട്ടി സർവീസസ് വഴി, അതായത് ഒരു സൈബർ കഫേയിലോ മറ്റോ പോയിട്ടാണ് നമ്മൾ റീ രജിസ്ട്രേഷൻ ചെയ്യുന്നതെങ്കിൽ അവിടെയുള്ള സ്റ്റാഫ് ആയിരിക്കും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. സോ അദ്ദേഹത്തോടൊപ്പം ഇരുന്നിട്ട് സ്ക്രീനിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ വേണ്ട കാര്യങ്ങളും ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും കൊടുക്കുക. കാരണം അദ്ദേഹം ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു പാകപ്പിഴ കാരണം ചെറിയൊരു മിസ്റ്റേക്ക് വന്നാൽ തന്നെ നിങ്ങളുടെ ഐഡന്റിറ്റി തന്നെ മാറിപ്പോകും. സോ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഫോളോ ചെയ്യേണ്ടത്. ശേഷം നമുക്ക് എന്താണ് ഇവിടുത്തെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം എനിക്ക് വ്യക്തമായി മനസ്സിലായെന്ന് ടിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് ഫോർ റീ രജിസ്ട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ റീ രജിസ്ട്രേഷൻ്റെ പോർട്ടലിലേക്ക് കടക്കാം. റീ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കും. സോ ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു IGNOU update എന്ന് പറയുന്നത്. ഫ്രഷ് അഡ്മിഷൻ ഡേറ്റും അതുപോലെ റീ രജിസ്ട്രേഷൻ ഡേറ്റും ഫെബ്രുവരി പതിനഞ്ച് വരെ എക്സ്റ്റെൻഡ് ചെയ്തു, ഒരു സമ്മറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ. സോ ആരെങ്കിലും അതിനാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നെങ്കിൽ ഉടനടി തന്നെ അത് ചെയ്യുക. ഇനി ഒരു മാക്സിമം ഒരു എക്സ്റ്റൻഷൻ പ്രതീക്ഷിക്കാതിരിക്കുക. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു IGNOU അപ്ഡേറ്റുമായിട്ട് ഉടൻ തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.